ഹായ് ഫ്രണ്ട്സ്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരികയാണ്. ശോഭയുടെ അവിടുത്തെ ബ്ലോക്കാണിത് കാണുന്നത്. പുഴയ്ക്കലത്തെ ബ്ലോക്കാണ്. റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഒരു സൈഡ് മാത്രമേ വർക്ക് നടക്കണുള്ളൂ, ഒരു സൈഡ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പെട്രോൾ നഷ്ടമാണെന്നുള്ള ഒരു കാര്യമില്ല, ആയിരത്തിലായിരത്തിലേ പോവുള്ളൂ. അപ്പം നിങ്ങൾ വരുമ്പോൾ മുണ്ടൂർ വരടിയം കൂടിയിട്ട് തൃശ്ശൂർക്ക് പോവുക, അതായിരിക്കും നിങ്ങൾക്ക് ലാഭം. പെട്രോൾ കാശ് ലാഭിക്കാം. ഇത്തിരി വഴി വളവായാലും കുഴപ്പമില്ല. ഇത് മണിക്കൂറോളം നമ്മൾ ഇവിടെ നിന്നിട്ടാണ് പോണത്. റോഡിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ? ടാക്സ് അടയ്ക്കണ്ട, അല്ലാതെ അടയ്ക്കണ്ട, എന്നിട്ടാണ് റോഡ് ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഇത് ഭയങ്കര അവസ്ഥയാണിത്. അപ്പോൾ പരമാവധി ആൾക്കാർ ഇതേനെ വരുന്ന ഒഴിവാക്കുക. ടൂ വീലേഴ്സ് ആയാലും വലിയ വണ്ടികൾക്ക് പിന്നെയും കുഴപ്പമില്ല വിചാരിക്കുക, ഇവർക്ക് കയറി പോവും. ഇപ്പോൾ വണ്ടിക്ക് എന്നും കംപ്ലൈൻ്റ് ആവുകയും ചെയ്യും. കുറേ പെട്രോൾ നഷ്ടമാണ്. റോഡിൻ്റെ ഒക്കെ ഒരു അവസ്ഥ കണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ. നിലയ്ക്ക് പോവുകയാണെങ്കിൽ റോഡ് പണി കഴിഞ്ഞ് വരുമ്പോഴേക്കൊക്കെ വണ്ടി വെറുതെ കൊടുക്കേണ്ടി വരും പാട്ട ഇരുമ്പിന്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ബസ്സിൻ്റെ അപ്പുറത്തൂടെ ഓവർടേക്ക് ചെയ്യാൻ എന്ത് പോകാമെന്ന് വിചാരിച്ചതാണ് ഞാൻ. പക്ഷേ ഓട്ടോറിക്ഷക്കാരൻ അങ്ങോട്ട് കൊടുന്ന് കയറ്റി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ചെളിയിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ചെളിയാണ് കേസ് അവിടെ, വെള്ളം ചെളി എവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരാൾ പോലും വന്നെടുക്കില്ല. ഓവർടേക്ക് ചെയ്ത് കയറാൻ നോട്ടെ. ഓ, അവിടെ കയറാൻ പറ്റി ചെറുതായിട്ട്. വണ്ടി അവിടെ ഞാൻ ഗ്യാപ്പിൽ കൂടെ പോകാൻ വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. വണ്ടിക്കാരൻ സൈഡ് തരുന്നില്ല. നമ്മളെന്തായാലും അപ്പുറത്തേക്ക് കടക്കും. ഇതിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ശോഭയുടെ അവിടെ എത്താറായി. അപ്പോഴാണ് ഈ അവസ്ഥ. സേതുലക്ഷ്മി ബസ്സാണ് മുന്നിൽ പോകുന്നത്. ആരും എല്ലാവരും ഈ വെള്ളത്തിൽ കൂടിയും ചെളി കൂടി തന്നെ പോകണം. റോഡിൻ്റെ അവിടെ കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും, ഒന്നും തൂത്തിട്ടില്ലേ. അതൊക്കെ സീനാണ് ഗഡികളെ. വരുമ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോയിൽ വേറെ വഴി കൂടെ വരാം. ആ വഴി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മുണ്ടൂരിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പേരാമംഗലത്ത് നിന്ന് വരടിയം കൂടിയിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് തൃശ്ശൂർക്ക് പോകാൻ പറ്റും. ആ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പാർട്ട് 2 ആയിട്ടിടാം. അണ്ണും ഷോർട്ട് കട്ടുകൾ വഴികളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ട് തരാം. അപ്പം നിങ്ങൾക്ക് പോകാൻ സൗകര്യമാവും. റേറ്റിലേക്ക് കടന്നു. ഞാൻ ഡ്രമ്മിൻ്റെ അപ്പുറത്ത് കൂടെയാണ് വൺ വേ ആയിട്ടാണ് വണ്ടികൾ വരുന്നത്. അപ്പുറത്ത് പണി കഴിഞ്ഞിട്ടില്ല, റോഡ് പണി. ശോഭ കണ്ട അവിടെ റൈറ്റ് സൈഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രമ്മിൻ്റെ അപ്പുറത്തേക്ക് കയറ്റി എടുക്കുകയാണ്. വണ്ടികളൊക്കെ വരുന്നുണ്ട്. നമ്മൾ പോവന്നെ ഈ ധൈര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റോഡൊക്കെ കുണ്ടുകുഴിയാണ് ഗേസ്. അപ്പോൾ കാലത്ത് ജോലിക്ക് പോണവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വഴി വരരുത് പരമാവധി. ബ്ലോക്കാണ്, ഗംഭീര ബ്ലോക്കാണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാനിവിടെ നിന്ന് കാലത്തുനിന്ന് വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങുന്ന കാരണം കമ്പനിയിൽ ഒരു 9:30 ആകുമ്പോഴേക്ക് എത്തും. അല്ലെങ്കിൽ എന്നും പണിയാണ്, എളുപ്പമല്ല കേസ്. അപ്പോൾ വേറൊരു ഷോർട്ട് കട്ടുണ്ട് നമുക്ക്. അത് പേരാമംഗലത്ത് നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് നേരെ മുണ്ടൂര് കുളങ്ങാട്ടുകര കൂടിയിട്ട് നമ്മുടെ നെയ്തലിക്കാവ് അമ്പലത്തിൻ്റെ തന്നെ വന്നിട്ടുള്ള വഴിയാണ്. മറ്റേ MLA road കൂടിയിട്ട് നന്ദിലത്തിൻ്റെ അവിടേക്ക് എത്തും. ആ വഴി നേരെ പിന്നെ പൂങ്കുന്നത്തേക്ക് കയറാം. വേറെ രണ്ട് വഴിയുണ്ട്. ആ രണ്ട് വഴി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളെ വീഡിയോ വരുന്നതാണ്, വഴികൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് കട്ടായിട്ട് പോവാം, ബ്ലോക്കില്ലാണ്ട് പോവാം നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. ഇന്നത്തെ ഭയങ്കര വിഷമകരമായ വീഡിയോ ആണ്. റോട്ടിലത്തെ ബ്ലോക്കും കുണ്ടും കുഴിയും വൺ വേ ആണ്. ആ പാലം പണി കഴിഞ്ഞിട്ടില്ല ശോഭയുടെ അവിടുത്തെ. ഇതിപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഫുള്ളായി വീഡിയോ വാച്ച് ചെയ്യുക, എന്നിട്ട് പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഉച്ചത്തെ വീഡിയോ ആണ് ഞാൻ ഇട്ടുള്ളത്. 4:30 ആ ടൈമിൽ എടുത്തുള്ള വീഡിയോ ആണത് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ഉണ്ട്. അതിൽ നമ്മൾ മുണ്ടൂരിൽ നിന്ന് വരടിയും കൂടിയിട്ട് എങ്ങനെ തൃശ്ശൂർക്ക് പോകാമെന്നുള്ള വീഡിയോ.